നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് ഉച്ചയ്ക്കത്തെ റബ്ബർ വിലയാണ് ഇന്ന് ഞാനിപ്പോൾ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് 15/10/2025 ബുധനാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്കുള്ള റബ്ബർ വില. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ ഉച്ചയ്ക്കത്തെ റബ്ബർ വില നോക്കാം. രാവിലെ റബ്ബർ വില കച്ചവടം ആരംഭിച്ചത് RSS 4-ന് ഒരു കിലോയ്ക്ക് 186 രൂപ 50 പൈസയ്ക്കും RSS 5-ന് ഒരു കിലോയ്ക്ക് 183 രൂപ ആ വിലയ്ക്കായിരുന്നു കച്ചവടം ആരംഭിച്ചിരുന്നത്. പിന്നെ അതിനുശേഷം ഉച്ചയ്ക്ക് വന്ന വിലയാണ് ഇപ്പോൾ ഞാൻ ഈ പറയുന്നത്. നമുക്കെന്നാൽ ഒട്ടും സമയം കളയാതെ ഉച്ചയ്ക്കത്തെ വില നോക്കാം. റബ്ബർ വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 186 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 182 രൂപ, ലൂസ് ഒരു കിലോയ്ക്ക് 176 രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് 165 രൂപ മുതൽ 170 രൂപ വരെയും. ഇനി നമുക്ക് ഒട്ടുപാലിൻ്റെ വില നോക്കാം. 80% DRC ഉള്ള ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 114 രൂപ മുതൽ 119 രൂപ വരെയും, 75% DRC ഉള്ള ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 106 രൂപ 50 പൈസ മുതൽ 111 രൂപ വരെയും. ISNA 20യുടെ വില ഒരു കിലോയ്ക്ക് 163 രൂപ 50 പൈസ. ഇതാണ് കോട്ടയത്ത് നടക്കുന്ന വില. ഇനി നമുക്ക് കൊച്ചി നടക്കുന്ന വില നോക്കാം. കൊച്ചി നടക്കുന്ന വില കോട്ടയത്ത് നടക്കുന്നതിനേക്കാൾ വില താഴ്ന്നാണ് അവിടെ കച്ചവടം നടക്കുന്നത്. അവിടെ RSS 4 ഒരു കിലോയ്ക്ക് 185 രൂപ 50 പൈസയാണ്. RSS 5-ൻ്റെ വില ഒരു കിലോയ്ക്ക് 182 രൂപ. ഇനി ഇപ്പം നടക്കുന്ന ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില നോക്കിക്കഴിഞ്ഞാൽ വ്യാപാരി വില വർദ്ധിച്ചിട്ടുണ്ട്. 1 രൂപയാണ് വർദ്ധിച്ചത്. രാവിലെ 166 രൂപയുള്ളായിരുന്നു, ഇപ്പം 167 രൂപയായിട്ടാണ് വർദ്ധിച്ചിരിക്കുന്നത്. നമുക്ക് വിശദമായി നോക്കാം. 25% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 8350 രൂപ. 30% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 10,020 രൂപ. 35% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 11,690 രൂപ. ഇതാണ് ഉച്ചയ്ക്ക് നടക്കുന്ന റബ്ബർ വില. ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് നടക്കുന്ന കുരുമുളകിൻ്റെ വില നോക്കാം. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 706 രൂപ. കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 686 രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് 676 രൂപ. ഇനിയിപ്പോൾ നടക്കുന്ന സ്വർണ്ണവില നോക്കാം. സ്വർണം 8 ഗ്രാം ഒരു പവന് 94,520 രൂപയും 1 ഗ്രാം സ്വർണത്തിൻ്റെ വില 11,815 രൂപ. ഇതാണിപ്പോൾ കോട്ടയം കൊച്ചി മാർക്കറ്റിൽ നടക്കുന്ന വിലകൾ. ഇതോടുകൂടി വീഡിയോയുടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.